ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
പാണയം ദീപാഞ്ജലി ക്ലബിനൊപ്പം ഈ വരുന്ന ഏപ്രിൽ 21-ാം തീയതി ഞാൻ പെർഫോം ചെയ്യുന്നുണ്ട്. പാടിത്തീർക്കാം.
മീന് മണക്കും നടുക്കടലിൽ കൊണ്ടാൽ കാറ്റ് കൊണ്ട് ചോര മണക്കും. നാളെ കര കാണുമോ അതോ ഇരയാകുമോ? കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ? അനം തന്നെ ഉന്നം ബലവാൻ എവനോ അവൻ തന്നെ മന്നൻ. ഇനി നായകനോ ഉള്ളം കല്ലാക്കി വെള്ളത്തിൽ നാവികനോ.
തൃക്കോയിക്കൽ ശ്രീ മഹാനരസിംഹസ്വാമി ക്ഷേത്രം ഏരൂരിൽ 21-ാം തീയതി ഈ വരുന്ന തിങ്കളാഴ്ച വേടന്റെ പ്രോഗ്രാം വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നത് Panayam Deepanjali Arts and Sports Club എന്ന് പറഞ്ഞൊരു ക്ലബ്ബാണ്. അപ്പോഴേക്ക് ഇതിന് നമ്മളിത് സീസൺ 3 ആണ്, മൂന്നാമത്തെ സീസണാണ്. ഇതിന് മുമ്പത്തെ വർഷം 2024-ൽ ഫെജോനാണ് നമ്മൾ ചെയ്തത്. 23-ൽ റിബൻ റിച്ചാർഡിന്റെ DJ ആണ് ചെയ്തത്. അങ്ങനെ നമ്മളൊരു പാണയം എന്ന് പറഞ്ഞൊരു ക്ലബിന്റെ എല്ലാ പാണയ നിവാസികളും കൂടെ ചേർന്നാണ് ഈ ഒരു പ്രോഗ്രാം ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പോഴെല്ലാവരും വന്നു. 21-ാം തീയതി രാത്രി 8:30-നാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ 8:30-ഓടെ ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ പ്രോഗ്രാം കാണും.
ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നമ്മൾ ചെയ്യുന്ന പോലെ ദീപാഞ്ജലി ചെയ്യുന്ന ഈ വർഷത്തെ പരിപാടി വേടന്റെ പ്രോഗ്രാമാണ്. അപ്പോൾ ഈ പ്രോഗ്രാമിന് എല്ലാവരുടെയും ഒരു സഹകരണം ഉണ്ടാവണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ 3 വർഷമായി ദീപാഞ്ജലി ഇവിടെ മികച്ച പരിപാടികൾ കാഴ്ചവെക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ ഫെജോയുടെ പ്രോഗ്രാമായിരുന്നു. അതിന് തൊട്ട് മുമ്പ് റിബിൻ റിച്ചാർഡിന്റെ പ്രോഗ്രാമായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ ഒട്ടും കുറയ്ക്കാതെ തന്നെ ചെയ്യുന്ന പ്രോഗ്രാമാണ് വേടൻ. കൊല്ലം ജില്ലയിൽ ചെയ്യുന്ന രണ്ടാമത്തെ പരിപാടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ തൃക്കോയിക്കൽ മണ്ണിലേക്ക് സ്വാഗതം.
തൃക്കൊടിയേറിയതിനു ശേഷം 7 ദിവസം എല്ലാ വർഷവും ഇത് 16-ാമത്തെ ഭാഗവത സപ്താഹ യജ്ഞമാണ്. 20-ാം തീയതി ഉത്സവബലി രാവിലെ നടക്കും. വൈകിട്ട് സ്റ്റേജ് പ്രോഗ്രാം, കോമഡി ഷോ. അതുപോലെ തന്നെ 21-ാം തീയതി ഇവിടെ സൂചിപ്പിച്ചതുപോലെ വലിയ നിലയിലുള്ള തിടമ്പെഴുന്നള്ളത്ത് ഘോഷയാത്രയും ഒപ്പം തന്നെ ഘോഷയാത്ര പുറപ്പെട്ടാൽ ഉടൻ തന്നെ പൂരം ഗ്രൗണ്ടിൽ 9 ഗജവീരന്മാർ അണിനിരക്കുന്ന പാണ്ടിമേളവും അതുപോലെ തന്നെ കുടമാറ്റവും അടക്കം പിന്നെ അണിനിരക്കുന്ന തൃക്കോയിക്കൽ പൂരവും അരങ്ങേറും. പൂരത്തിന് ശേഷമാണ് നമ്മുടെ മലയാളം റാപ്പ് മ്യൂസിക്കിലെ ഇന്ന് ഏറ്റവും കാലികമായി അറിയപ്പെടുന്ന വലിയ പ്രചരണത്തിലുള്ള വേടൻസ് മ്യൂസിക്കൽ ഫെസ്റ്റിവലും നമ്മുടെ സ്റ്റേജിൽ അരങ്ങേറുന്നതാണ്.
തൃക്കോയിക്കൽ ക്ഷേത്രത്തിലെ പൂരം 21-നാണ് നടക്കുന്നത്. ഇപ്പോൾ തന്നെ ഏതാണ്ട് ആയിരക്കണക്കിന് ഭക്തർ ക്ഷേത്ര ദർശനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏതാണ്ട് 11 ദിവസവും അന്നദാനം, കൊടിയിറക്കം വരെ അന്നദാനം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധിയായ സ്റ്റേജ് പ്രോഗ്രാമുകൾ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ നടന്നു വരികയാണ്. കൂടാതെ ക്ഷേത്രത്തിലെ ഏറ്റവും പഴമയുള്ള കളമെഴുത്തും പാട്ടും പൂജകളും ഉത്സവബലി അടക്കം ശിവേലി അടക്കമുള്ള കൃത്യമായ പൂജകൾ ക്ഷേത്രത്തിലെ തന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. ദേവസ്വം ബോർഡ് ജീവനക്കാരും ഉപദേശ സമിതി പ്രസിഡന്റും സെക്രട്ടറിയും അതോടൊപ്പം തന്നെ കമ്മിറ്റി അംഗങ്ങളും ഉത്സവ കമ്മിറ്റി ഭാരവാഹികളടക്കം എല്ലാവരുടെയും നാട്ടുകാരുടെ പൂർണ്ണമായ സഹകരണത്തോടുകൂടി വളരെ മെച്ചപ്പെട്ട രീതിയിലാണ് ഉത്സവം നടന്നു വരുന്നത്. ഉത്സവത്തിൻ്റെ സമാപനം കുറിച്ചുകൊണ്ട് 21-ന് നടക്കുന്ന എഴുന്നള്ളത്തും അതോടൊപ്പം തന്നെ കിഴക്കൻ മേഖലയിലെ ഏറ്റവും അറിയപ്പെടുന്ന പൂരമായി തൃക്കോയിക്കൽ പൂരം മാറിക്കഴിഞ്ഞു.